Hello friends, welcome back to our family. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ് ഉണ്ടാക്കുന്നത്. ഏട്ടന്റെ വീഡിയോ ആണ്. ഏട്ടൻ നന്നായിട്ട് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ചിരട്ടയിലും ചകിരിയിലും ആ, അങ്ങനെ വേണ്ട എല്ലാ വേസ്റ്റ് സാധനവും എടുത്ത്, ഈവൻ അതൊരു വിറക് കഷ്ണമാണെങ്കിലും അതെടുത്ത് അതും കൊണ്ട് എന്തെങ്കിലും ആക്കാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, ഭയങ്കര ഒരു പാഷനാണ് ഈ ഇരുന്ന് വർക്ക് ചെയ്യുക, മ- അങ്ങനെ പെൻഡൻറ്റ് ഉണ്ടാക്കുക, ഓരോ ചെറിയ ചെറിയ ഇതുണ്ടാക്കുക. നമ്മുടെ വീട്ടിലെ ഷെൽഫ് മൊത്തം ആളുണ്ടാക്കിയ സാധനങ്ങളാണ്. അത്രയ്ക്ക് ക്രേസാണ് ആൾക്ക്. എന്താ താങ്കളുടെ പാഷൻ ഒരു പ്രൊഫഷനാക്കി കൂടെ എന്നൊക്കെ നമുക്ക് പലപ്പോഴും ചോദിക്കാൻ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ എന്താ ചെയ്യാലടാ, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ജോലി കഴിഞ്ഞ് ഒഴിവ് സമയത്ത്, അത് ഒഴിവ് സമയം കിട്ടിയാൽ കിട്ടി, ആ ഒരു അവസ്ഥയിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായി നമ്മുടെ പാഷൻ എന്ന് പറയുന്ന സംഭവമൊക്കെ. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വീ- പിന്നെ എങ്ങനെയെങ്കിലും നമ്മൾ സമയം കണ്ടെത്തി ചെയ്യും. ഇവരെപ്പോലെ ജോലിക്ക് പോയി വന്ന് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ജോലി കഴിഞ്ഞ് വന്ന് ആ, പകലും രാ- എന്താ പറയുക, ഉറങ്ങാതെ പാതിരാത്രിയൊക്കെ ഇരുന്ന ആൾ കംപ്ലീറ്റ് ചെയ്ത ഒരുപാട് വർക്ക്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പഴയ കാര്യമാണ്. ഇപ്പോൾ ബഹ്റൈനിൽ നിന്ന് വന്നിട്ട് ആൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വർക്കാണ്. അത് എന്നെ കാണാൻ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ എന്നാൽ ഇവിടുത്തെ ഷെൽഫിൽ ഒന്നുമില്ലല്ലോ ഞാൻ ഉണ്ടാക്കിയ വർക്കൊന്നെന്ന് പറഞ്ഞ് ആളുണ്ടാക്കിയതാണ്. പെട്ടെന്നൊരു ചകിരി കണ്ട് ആ ചകിരി ഇങ്ങനെ ആക്കി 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 ഒരു കിളിയുടെ രൂപത്തിലാക്കി. കുറേ നേരത്തെ പണി ഉണ്ടായിരുന്നു. പക്ഷേ ആളുടെ സ്വഭാവം എങ്ങനെയാണെന്നറിയോ, ഒരു ജോലി ചെയ്യാനിരുന്ന അതെന്തോ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഈ ക്രാഫ്റ്റ് വർക്കാണെങ്കിൽ പിന്നെ അവിടെ നിന്ന് എണീക്കണമെങ്കിൽ അയ്യോ ആന കുത്തി എഴുന്നേക്കില്ല. നമ്മൾ പറഞ്ഞ് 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 വെള്ളം കുടിക്കാൻ വാ- കുടിക്കേ കുടിക്കില്ല, ഭക്ഷണം കഴിക്കുക കഴിക്കില്ല, ഇല്ല, അതിന്റെ കാര്യം ഒന്ന് തീരുമാനമാവാണ്ട് ആളവിടെ നിന്ന് എണീക്കില്ല. അത് മാത്രമാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം. ബാക്കി എല്ലാ കാര്യവും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ചകിരിയെല്ലാം വെട്ടി അവിടെ ഇവിടെയൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ സെറ്റാക്കി ഉരച്ച് ദേ ആൾ കിളിയുടെ ഒരു രൂപം സെറ്റാക്കിയിട്ടുണ്ട്. ചിരട്ട ഇങ്ങനെ മുറിച്ച് ആ, ആളെന്താ കൊക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കൊക്കിനൊക്കെ നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ആ, ഈ സ്പീഡിലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. പിന്നെ വീണ്ടും അടുക്കളപ്പുറത്ത് പോയി വേറെ കുറേ ചകിരികൾ തപ്പി കണ്ടുപിടിച്ചിട്ടാണ് ആളിതാ ഈ ച- വാല് വാലല്ലേ ഈശ്വരോ പറഞ്ഞു കൊളവാക്കുന്നില്ല, ആ ഇപ്പം നിങ്ങളാ കണ്ട സാധനം ഉണ്ടാക്കിയത്. ആളിങ്ങനെ വർക്കൊക്കെ ചെയ്യല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ മാങ്ങയൊക്കെ മുറിച്ച് കൊണ്ടുവന്നപ്പോൾ ആൾ പറയാ, ദേ പടിവാതിലും കിടന്ന് വരുന്നുണ്ട് കടവാവൽ വീഡിയോ എടുക്കുമ്പോൾ. എന്നിട്ട് ഇങ്ങനെ പറയാം, എത്ര നാളായല്ലേ നാട്ടിലത്തെ മാങ്ങ കഴിച്ചിട്ട് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെയല്ലേ കഴിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആളത് ആ, കഴിച്ചേ. കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറയും, രണ്ട് മൂന്നെണ്ണം കഴിച്ച് കഴിഞ്ഞിട്ട് പറയും, ഇനി നീ കഴിച്ചോ, ഞാനിതൊന്ന് സെറ്റാക്കട്ടെ എന്ന് പറഞ്ഞ് അതിന്റെ രണ്ട് ചിറകും കൂടെ വെട്ടി നുറുക്കി നല്ല ഷേപ്പാക്കി അത് ശരിയാക്കി. ഇനി ഞാനിങ്ങനെ അന്തം വിട്ട് കണ്ടുകൊണ്ടിരിക്കുക. എന്നാലും ഈ ചകിരിയിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ എത്ര സ്പീഡിൽ, സ്പീഡും സ്പീഡ് ഭയങ്കര സ്പീഡിലാണ് ആൾ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത്രയും ഇതിൽ ചെയ്യണം ചെയ്യുന്നുണ്ടല്ലോ, കയ്യൊക്കെ അതിന്റെ ഇടയിൽ മുറിയുന്നു വേദനിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ആളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കിളീനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ആൾ പറയുന്നത്, കിളിയല്ല എന്റെ ലക്ഷ്യം, പൂവിൽ വന്ന് പറന്ന് പൂവിൽ വന്ന് തേൻ കുടിക്കുന്ന ഒരു കിളിയാണ് എന്റെ ലക്ഷ്യം, അതാണ് ഞാൻ ഉദ്ദ- ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഡൗട്ട്, ഈ കൊക്കിൽ കൊത്തിയിട്ട് ഈ കിളി നിൽക്കുമോ, അത് ഒട്ടുമോ, ഇങ്ങനെ കുറേ സംശയമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു വെയിറ്റ് ആൻഡ് സീ ഡിയർ എന്നൊക്കെ പറഞ്ഞ് ആളവിടെ ഇരുന്ന് ചെയ്തു കേട്ടോ. എന്റെ ഒരു ഉറക്കം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കാണുന്ന സാധനം ഇതാ ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പോളിഷ് ചെയ്യണം, പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളിത് ചെയ്യുന്നത്. പക്ഷേ മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് എനിക്കിഷ്ടമായി. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന് പറയേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഈ ഏട്ടന്റെ ഈ ഒരു വർക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്റെ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, പക്ഷേ ഞാൻ ഇപ്പോൾ പറയുകയാണ്, ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏട്ടന്റെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അത് പറയണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.